ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും ഇതൊക്കെ പറഞ്ഞിടുന്ന കാര്യം നിങ്ങളൊരു കാര്യ സഹാക്കളെ ഇങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് നിങ്ങളുടെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രിത മത സാമുദായിക സംഘടനകളെ അതിര് വിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് അജ്ജോസും കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു ബോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ചരിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു പറഞ്ഞു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളർ പക്ഷേ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ചു ഞങ്ങൾ ഇന്ത്യ ഉണ്ടാവുള്ളൂ പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ നന്നായിട്ട് ടൂർ പോകട്ടെ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലും എഞ്ചിട്ടാവുള്ളൂ നിങ്ങളുടെ എവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടോ നിങ്ങൾ കോൺഗ്രസിനെ കോൺഗ്രസ് പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ള എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്ഥു അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് വിചാരം വോട്ട് ചെയ്തില്ല ബാക്കിയൊക്കെ പോയില്ലേ അതാണ് നവകേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാ പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നാ തമ്മടെ കൊടിനെപ്പറ്റി പറഞ്ഞു ആര് എന്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിനു ചാൾ പാകിസ്ഥാനിൽ വന്നു ചോദിച്ച നാടല്ലാത്ത ഉടുപ്പില്ലാത്തത് ഉടുപ്പിനെ ഉളുപ്പിനൊന്നുമില്ല മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ആ ഞാൻ കേൾക്കട്ടെ ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇങ്ങളെ മോനിയമാരെ വിറ്റു പോട് ഇങ്ങളെ ഒരു അല്ലേ ഏതെങ്കിലും മോനിയമാര് അന്റെ മുസ്ലിമാന്മാര് ആരെങ്കിലും ഓരോ പോയി കാട് എന്തിനീ തൊക്കണ് ഇങ്ങനെ സി പി എം എന്നൊരു പാർട്ടി അല്ലേ പാർട്ടിയല്ലേ ഒരന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടി അല്ലേ ഇല്ല മോനിയമാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി കൂപ്പിന് പള്ളിക്കര കത്തി പറ്റിയ അവിടെ പോയിക്കാട്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്തേ അത് കേന്ദ്രം നടപ്പിലാക്കി നിങ്ങൾക്ക് എന്താ കഴിയാ വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കറ കത്തീമുമാർ മാത്രം സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കാം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞാട്ടോ നമ്മളെ നിങ്ങളുടെ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കോ അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോലേറെ കാണാനായി തെരഞ്ഞെടുപ്പിനും സഹായിച്ചിന് നന്ദി പറയാനേ ഞാൻ റൂട്ട് തെറ്റി അനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനാ എന്തിനാങ്കൊക്കെ പോട് അതിനൊക്കെ പോട് ഈ മോലയമാരെ പിന്നിൽ നിങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധാരണയുള്ളൂ ഞങ്ങളെ കൗമ്പനിന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമ്പനിന്നൊക്കെ അറിയാം നിങ്ങളെ ഈ സമ്പുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ വേണമെങ്കിലും കയ്യും സ്ഥാനാർത്ഥി മനുഷ്യനല്ലുരാൻ അല്ലെ അപ്പൊ നിങ്ങളത് ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് എളപ്പുരം എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ൾക്കാര് ഇടതുപ്ര പാർലമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും ഇങ്ങള് എവിടെയാ ഇവിടെ നമ്മൾ ഫൈറ്റാ ഇവിടെ നമ്മള് രാഷ്ട്രീയ എതിരാളികളാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യമുണ്ട് ഇങ്ങക്കൊരു കാര്യം ഇങ്ങക്കൊരു ഞാപ തകരാൻ വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ പക്കതാകണം അതാണ് അത് ഇങ്ങള് എന്താച്ചാലും ഒരു സംഗതി പഠിക്കൂല വെറുതെ കയറി കണക്ക് ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റി ഒക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താങ്കില്ല ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ പോയി മാസം റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേത് പത്രത്തിൽ വൈകുന്നേരം നാലുമണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങനെ പരാജയപ്പെടില്ലേ നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യ ചിലപ്പടങ്ങളൊക്കെ ഉണ്ട് പകുതികൾ മോശമാണ് അതന്നെ നിങ്ങൾക്കില്ല തയ്യാറി ഏ ഏ ആ പിന്നെ കാലികളക്കൃതം ഇങ്ങക്ക് പരാജയ ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ ഇങ്ങനെ മനസ്സിലാക്കണ്ടേ ഇങ്ങനെ എല്ലാ ക്രിമിനലും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയരാറി ഞമ്മളൊരു മന്ത്രിമാരെ പരിപാടിക്ക് വിളിച്ച അപ്പ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ ബ്രാഞ്ച് നിങ്ങൾ സ്വകാര്യ സമ്മാനിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓനോട് ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നുണ്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പറഞ്ഞാൽ മന്ത്രിമാരോട് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടെ എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാക്കി പാർട്ടി വേണം പക്ഷെ അവനാലും പാടൊരു അധികാരം അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് ശിവൻകുട്ടി മിനിസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അതോ നിങ്ങളത് അയാൾ പ്രായമൊക്കെ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്നും നിർത്തിക്കാട്ട് കടകടക്കടാ പറയാൻ നിൽക്കണ്ട പിന്നെ നിങ്ങൾക്ക് നിൽക്കട്ടെ സിക്കാർ ജയിച്ചു രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ തജറാശം കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ട് ജയിച്ചപ്പോ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നുകൊണ്ട് ആ സിക്കാറ് സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എം പി നമ്മുടെ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധിയെ കൂടി റോഡ ആയൊക്കെ ഓടിച്ച് പുറത്തും ഉണ്ടാവില്ല നമ്മൾ തന്നെ തന്നെ ഏശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്താണ് ജയിപ്പിച്ചതെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കണ്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏ എടുത്ത് നോക്കാൻ പറ്റൂ നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയെടു ഞങ്ങളെ പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുൻ്റെ ചെറുക്കളെ സി പി ഐക്കാർ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങോട്ട് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യം മതി നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേനെ നാളെ വിദ്യാഭ്യാസം മനസ്സിലായി കാര്യം പറയുന്നത് ഇങ്ങളൊരു നിലവാരുന്ന മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളീക്ക് ചീത്ത രണ്ട് രണ്ടും കൂട്ടി മന്ത്രിയുടെ ഞാൻ താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ചു കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാൻ വരുകയായി അപ്പോഴ രണ്ട് ബോര്യന്മാര് വരുന്നത് അതിന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ അല്ലെങ്കിൽ ബാക്കിൽ പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി പ്രൈവറ്റ് എന്തിനാ എന്തിനാട്ടൊക്കെ എന്താണൊക്കെ നിങ്ങൾ ആലോചിച്ചു നോക്കി ഒക്കെ പറ്റിയത് ഉണ്ടോ നിങ്ങൾ സി എം ഓരോരുത്തർ പറയുമ്പോൾ നിങ്ങളെ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാനം അങ്ങേക്കുമ്പോഴും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങളത് വെറ്റമിറ്റ് രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ട് ഇതില് ഈ മന്ത്രിനോട് പറയാനില്ലേ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയല് അഡ്ദാഷാണെങ്കിൽ നിങ്ങളെ ഒപ്പിടും രണ്ട് ഫയല് നമ്മളത് ആണെങ്കി ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേമാതിരി ഫ്ലാൻ ഫണ്ട് ആ പീരപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് എന്തോ മുഹമ്മട്ടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും കേശും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാ ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാനൊക്കെ പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് പുറത്തിടാമെന്ന് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധനാപ്